ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Muthuthala പഞ്ചായത്തിൽ വാർഷിക പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
മുതുതല ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ള കരട് വികസന രേഖ ചർച്ച ചെയ്യുന്നതിനായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. കൊടുമുണ്ട ബാബു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു വികസന സെമിനാർ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യങ്ങൾ കലർന്നിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മളെല്ലാവരും കൂടി വലിയൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ അത് നിർബന്ധിതമായി തന്നെ അതിന് ചില പ്രൊജക്ടുകൾ വെച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ എല്ലാ വികസനവും നമുക്കറിയാം, ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ അങ്ങനെ 100% ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ ഈ ഒരു ഭരണസമിതി വരുമ്പോൾ കോവിഡും പ്രളയത്തിന്റെയൊക്കെ വലിയൊരു പ്രയാസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഉള്ള ഫണ്ട് കൊണ്ട് എല്ലാ ജനങ്ങൾക്കും കൂടുതൽ പ്രയോജനമാകുന്ന തരത്തിലുള്ള പ്രൊജക്ടുകളായിട്ടാണ് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ റോഡുകളാണ് ഒരു ശോചനീയാവസ്ഥ ഉണ്ടായിരുന്നത്. അതിപ്പോ എംഎൽഎയുടെ സഹായത്തോടു കൂടി നമുക്ക് ഗവൺമെന്റിന്റെ 1 കോടി രൂപ പ്രാദേശിക ഗ്രാമീണ റോഡുകൾ തകർക്കുന്നതിന്റെ ഭാഗമായി നമുക്ക് ലഭിച്ചതും എംഎൽഎ വെച്ച ഫണ്ടൊക്കെ കൂടി നമ്മുടെ ഏറെക്കുറെ പ്രാധാന്യമുള്ള എല്ലാ റോഡുകളും നമുക്കിപ്പോ അടുത്ത് തന്നെ നേരെയാക്കാൻ വേണ്ടി സാധിക്കും.
വൈസ് പ്രസിഡന്റ് സി മുകേഷ് അധ്യക്ഷനായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷ പി എം ഉഷ, ബുഷറ സമദ്, സുബൈദ, എച്ച് കെ സുനിൽ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.